അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു അറിവാണ് പറയുന്നത്. നാം എല്ലാവരും ദിവസവും കുളിക്കുന്നവരാണ്. കുളിക്കൽ സുന്നത്താണ്. അതിന് നിയത്ത് വെച്ചാൽ അതിൻ്റെതായ പ്രതിഫലവും നമുക്ക് ലഭിക്കും. പക്ഷേ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും കൂലിയല്ല, കൂലി മാത്രമല്ല, അതിന് പുറമെ പല ഗുണങ്ങളുമുണ്ട്. അത് നമുക്കറിയാം. എല്ലാ കാര്യവും അങ്ങനെയാണ്. വെറും കൂലി മാത്രമല്ല, അല്ല ഇന്നൊരു കാര്യത്തിന് വേണ്ടി മാത്രം ചെയ്തതല്ല, എന്ന കാര്യത്തിന് വേണ്ടി ചെയ്തതായിരിക്കും. അതിന് പല ഗുണങ്ങളും അള്ളാഹു കൊടുക്കും, അള്ളാഹു ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യമാണ് കുളി എന്ന് പറയുന്നത്. കുളിച്ചാൽ പല ഗുണങ്ങളും നമുക്കുണ്ട്. ഉന്മേഷം, ഉണർവൊക്കെ ലഭിക്കും, പിന്നെ ദഹനശക്തി വർദ്ധിക്കും, അങ്ങനെ പല ഗുണങ്ങളുമുണ്ട്. ശരീരത്തിലെ അഴുക്കുകളൊക്കെ നീക്കാനാണ് നമ്മൾ കുളിക്കുന്നതെങ്കിലും അതിന് പുറമേ പല ഗുണങ്ങളും നമുക്ക് ലഭിക്കും. അങ്ങനെ കുളിക്കാൻ എല്ലാ സമയത്തും കുളിക്കാൻ നമുക്കത്ര നല്ലതല്ല. ഉച്ച സമയത്തൊന്നും കുളിക്കുന്നത് നല്ലതല്ല. ചില സമയത്ത് കുളിക്കുന്നത് മോശമായി അത് ബാധിക്കും. അപ്പോൾ കുളിക്കാൻ ഏറ്റവും നല്ല ഒരു സമയമാണ് പറയുന്നത്. ആരെങ്കിലും ഈ സമയത്ത് കുളിക്കുകയാണെങ്കിൽ പിന്നെ ആ ദിവസം മുഴുവൻ വലിയ ഉണർവ്, ഉന്മേഷം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പിന്നെ മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കും. നിങ്ങൾ ഈ സമയത്ത് ഒന്ന് നാളെ മുതൽ കൃത്യമായി ഒന്ന് കുളിച്ചു നോക്കും. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം Dua ചെയ്ത ഒരു സമയമാണിത്. ഏതാണ് ആ സമയമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം. സുബഹിക്ക് ശേഷമുള്ള, അതായത് സുബഹി നിസ്കാരത്തിൻ്റെ സമയം, അതാണ് ഏറ്റവും നല്ല സമയം. ഇനി അതിന് പറ്റാത്തവർ അതിന് ശേഷം ഒരു രാവിലെ 8 മണിക്ക് മുമ്പായിട്ടെങ്കിലും കുളിക്കാൻ ശ്രമിക്കുക. കാരണം അതിരാവിലെ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ബറക്കത്ത് ചെയ്യണമേ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന എപ്പോഴും നിലനിൽക്കും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അതിരാവിലെ ഒരു കാര്യം ചെയ്താൽ മതി. ആ കാര്യത്തിൽ നമ്മൾ തുടർന്നാൽ ആ വലിയ ബറക്കത്ത് ആ കാര്യത്തിലുണ്ടാവും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആയാണ്, ഒരു കാരണവശാലും തട്ടില്ല ഇൻഷാ അല്ലാഹ്. നാളെ മുതൽ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് പതിവാക്കി നോക്കുക. നിങ്ങളുടെ ക്ഷീണമൊക്കെ പമ്പ കടക്കുന്നത് കാണാം, വലിയ ഉണർവ് ലഭിക്കുന്നത് കാണാം, നിങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നത് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.